ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ടൊമാറ്റോ റവ ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടുനോക്കൂ. പാത്രം നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഒരു കപ്പ് റവ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇതായിട്ടുണ്ട്, പാത്രത്തിലേക്ക് മാറ്റാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. കുറച്ച് കാഷ്നട്ട് ഒന്ന് വറുത്തെടുക്കാം. പാത്രത്തിലേക്ക് മാറ്റാം. കുറച്ച് കടുക്, കടുകൊന്ന് പൊട്ടി വരട്ടെ. കുറച്ച് കറിവേപ്പില, ഒരു സവാള ചെറുതാക്കി അരിഞ്ഞത്, മൂന്ന് പച്ചമുളക്, ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത്, ഇതൊന്ന് മൂത്ത് വരട്ടെ. ഒരു തക്കാളി ചെറുതാക്കി അരിഞ്ഞത്, മിക്സിയെ തക്കാളിക്ക് ഒന്ന് വെന്ത് വരട്ടെ. അര ടീസ്പൂൺ മുളകും പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പൊടികളൊക്കെ മൂത്ത് വരട്ടെ. രണ്ട് കപ്പ് വെള്ളം, ആവശ്യത്തിന് ഉപ്പ്. ഇതൊന്ന് നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് റവ ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓഫ് ചെയ്യുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് കാഷ്നട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതായിട്ടുണ്ട്, പാത്രത്തിലേക്ക് മാറ്റാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.